യെശയ്യാ പ്രവചനം 54-ാം അധ്യായം 4-ാം വാക്യം. ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല. ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, നിന്റെ വൈധവ്യത്തിലെ നിന്ദ ഇനിയും ഓർക്കുകയുമില്ല. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൽ നിന്ദയും വേദനയും മനപ്രയാസവും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പല രീതിയിലുള്ള പ്രയാസം, മനപ്രയാസം, വേദന, പല രോഗങ്ങൾ കൊണ്ടുള്ളതായ വേദന, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉള്ളതായ വേദന, വേർപാടിൻ്റെ വേദന, ഒറ്റപ്പെടലിൻ്റെ വേദന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എത്തിച്ചേരാൻ കഴിയാത്തതായ കുറവുവശങ്ങൾ പലതും നമുക്ക് വേദനയുണ്ടാക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ളതായ വേദന ഈ ലോകത്തിൽ മനുഷ്യർക്കുണ്ട്. അങ്ങനെയുള്ള വേദന അനുഭവിക്കുന്നവരെ എല്ലാം കർത്താവ് വിളിച്ചും കൊണ്ട് ഞാൻ നിനക്ക് മതിയായവൻ, മതിയായവൻ എന്ന് കർത്താവ് വിളിക്കുന്നു. അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം, ആശ്വാസം തരാം എന്നൊക്കെ നല്ല വചനങ്ങൾ കൊടുത്ത് കർത്താവ് അവരെ വിളിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇന്ന് നാം വായിച്ചതായ ഈ വേദഭാഗത്തിൽ പ്രവാചകനായ യെശയ്യാവിൽ കൂടെ ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യത്തിലുള്ള ആ ജനങ്ങളിൽ ഉള്ളതായ ഒരു പർട്ടിക്കുലറായിട്ടുള്ള വിശേഷമായിട്ടുള്ള രണ്ട് രീതിയിൽ വേദന അനുഭവിക്കുന്നവരെ സ്വർഗം തിരിച്ചറിഞ്ഞു. ഒന്ന്, യൗവനത്തിലെ ലജ്ജ വഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. യൗവനത്തിൽ ആരാണ് ലജ്ജാകരമായ തെറ്റുകൾ ചെയ്യാത്തത്? നമ്മളിൽ ആരും യൗവനത്തിൽ വിശുദ്ധന്മാരല്ലായിരുന്നു. എല്ലാ വിശുദ്ധന്മാർക്കും എല്ലാ പുരോഹിതന്മാർക്കും എല്ലാ ദൂതന്മാർക്കും യൗവനത്തിൽ അല്ലെങ്കിൽ അവരുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു അനുഭവമുണ്ട്, ഒരു ചരിത്രമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർക്കാൻ പോലും നമുക്ക് കഴിയാത്തതായ ലജ്ജാകരമായ അനേക പാപങ്ങളിൽ കൂടെ നമ്മൾ കടന്നുപോയി. അത് ഓർക്കും തോറും ഓർക്കും തോറും മനുഷ്യരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ, നിവർന്നു നിൽക്കുവാൻ നമ്മൾ ലജ്ജിക്കുന്നതായ അനേക വിഷയങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് നമ്മെ ലജ്ജിപ്പിക്കും. കണ്ടോ, അവനെ കണ്ടോ, അല്ലെങ്കിൽ അവളെ കണ്ടോ, അവരോടൊപ്പം കൂടരുത്, അവൾ മോശക്കാരാണ്, മോശക്കാരിയാണ്, അവരുടെ ജീവിതം വളരെ മോശമാണ്, ഇന്ന ഇന്ന രീതിയിൽ കുറ്റക്കാരാണ്. നമ്മുടെ യൗവനത്തിലെ കഴിഞ്ഞ കാല ജീവിതങ്ങളിലെ അനേക കുറവുകളും കുറ്റങ്ങളും നിമിത്തം ദൈവം ക്ഷമിച്ചെന്ന് പറഞ്ഞാലും മനുഷ്യർ ക്ഷമിച്ചെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും മനുഷ്യർ നമ്മളെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. മനുഷ്യരുടെ അവരുടെ മുൻപിൽ നിന്ന് നമ്മളുടെ കഴിഞ്ഞ കാല ജീവിതങ്ങളിലെ പാപവശങ്ങൾ മാറാതെ നിൽക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, Praise the Lord. അത് നിനക്ക് ഓർക്കാതിരിക്കത്തക്കവണ്ണം മറ്റുള്ളവർ നിന്നെ പരിഹസിക്കുന്നുള്ളതായ ഒരു ചിന്താഗതിയിൽ നിന്ന് ഞാൻ നിനക്ക് രൂപാന്തരം തരും. കമോൺ, അതൊരു വലിയ വാഗ്ദത്തമാണ്. അങ്ങനെ ഒരു വാഗ്ദത്തം നമുക്ക് ലോകത്തിൽ ഒരു മനുഷ്യരിൽ നിന്നും കിട്ടുകയില്ല. Do not be afraid, you will not suffer shame. Do not fear disgrace, you will not be humiliated, and will forget the shame of your youth and remember no more the reproach of your widowhood. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അടുത്ത ദൈവത്തിൻ്റെ ആത്മാവ് വിളിക്കുന്നതായ ഒരു കൂട്ടരുണ്ട്. നിന്റെ വൈധവ്യത്തിലെ നിന്ന ഇനി ഓർക്കയില്ല. അതെന്താണ് ഈ വൈധവ്യം? വിഡോഹുഡ്, ഇംഗ്ലീഷിൽ അതിൻ്റെ വാക്ക് വിഡോഹുഡ് എന്ന് പറഞ്ഞാൽ നീ ഒരു വിധവയല്ല, എന്നാലും നിന്റെ ഭവനത്തിൽ നീ ഒരു വിധവയെ പോലെ, നിന്റെ ഭർത്താവിൽ നിന്നൊരു ഭാര്യ എന്നുള്ളതായ ഒരു റെസ്പെക്റ്റ്, ഒരു ബഹുമാനം, അല്ലെങ്കിൽ ഒരു സ്നേഹം, ആദരവ് നീ ജീവിക്കുന്നിടത്ത സ്ഥലങ്ങളിൽ നിനക്ക് ലഭിക്കുന്നില്ല. നിന്റെ ഭർത്തൃഗൃഹത്തിൽ ലഭിക്കുന്നില്ല. നീ ഇടപെടുന്നതായ സമൂഹത്തിൽ നീ എപ്പോഴൊരു വിഡോഹുഡാണ് എന്ന് പറഞ്ഞാൽ ഒരു വിധവയെ പോലുള്ളതായ ഒരു ജീവിതം ജീവിക്കുവാൻ നിർബന്ധിതമായ ഒരു അനുഭവം. സാധാരണ ഒരു എതിർച്ചയായ ഒരു വിധവയാണെങ്കിൽ അവളെ വിഡോ എന്നേ പറയത്തുള്ളൂ. പക്ഷെങ്കിൽ ഇതൊരു വിഡോഹുഡ്, അവളൊരു വൈധവ്യം ഏറ്റെടുക്കേണ്ടി വന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ വന്നാൽ, ഭർത്താവിൻ്റെ അടുത്ത് വന്നാൽ, കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്നാൽ, സ്വന്തക്കാരുടെ അടുത്ത് ചെന്നാൽ, അപ്പോഴെല്ലാം നിന്നെ ഒരു നിന്ദ, അപമാനം, മാറ്റി നിർത്തുകയാണ്, ഒറ്റപ്പെടുത്തലാണ്. അവരുടെ കൂട്ടത്തിലൊന്നും ചേരാത്തതുപോലെ നിന്റെ സൗന്ദര്യത്തെക്കുറിച്ച്, നിന്റെ ജീവിതത്തിലെ സംസാരത്തെക്കുറിച്ച്, നിന്റെ പാപവശങ്ങളെക്കുറിച്ച്, മോശമായ വീഴ്ചകളെക്കുറിച്ച്, താഴ്ചകളെക്കുറിച്ച് അവർ നിരന്തരം സംസാരിച്ചുകൊണ്ട് നീ ഭവനത്തിൽ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ആരാലും സ്നേഹം അനുഭവിക്കുവാൻ കഴിവില്ലാതെ വിധിക്കപ്പെട്ടതായ ഒരു ഒറ്റപ്പെട്ട ജീവിതം, വിഡോഹുഡ്, വൈധവ്യം. Praise the Lord. ഈ രണ്ട് കൂട്ടരുടെ മനസ്സിൽ ഉണ്ടാകുന്നതായ ഒരു നിർദോഷകരമായ ഒരു വേദന. അവരുടെ മനസ്സിൽ ദൈവത്തെ നോക്കി, കർത്താവെ, നീ മാത്രമേ എന്നെ സഹായിക്കുവാനുള്ളൂ, മനുഷ്യരെല്ലാവരും എൻ്റെ ഹൃദയത്തെ തിരിച്ചറിയാതെ, എൻ്റെ പരമാർത്ഥ ഹൃദയത്തെ അവർ തിരിച്ചറിയാതെ, എൻ്റെ യൗവനകാലത്തിലുള്ളതായ അനേക കുറ്റങ്ങളെയും കുറവുകളെയും ഞാൻ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചതായ അനേക പാപങ്ങൾ നീ കഴുകി എന്നെ ശുദ്ധീകരിച്ചതായ പാപങ്ങളെ ചൊല്ലി മനുഷ്യർ എന്നെ അപമാനിക്കുന്നല്ലോ. Praise the Lord. അതുപോലെ തന്നെ എനിക്ക് മാന്യത തരാതെ, ബഹുമാനം തരാതെ, ഞാൻ വന്നെത്തിയിരിക്കുന്ന ഭവനത്തിൽ എനിക്കൊരു സ്ഥാനവും മാനവും ഒരു അംഗീകാരവും തരാതെ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നല്ലോ കർത്താവെ എന്നൊക്കെ ഈ രണ്ട് കൂട്ടരൊക്കെ വിളിച്ച് ദൈവസന്നിധിയിൽ ഒരു പ്രാവ് കുറുകുന്നത് പോലെ രാപകലില്ലാതെ കുറുകുന്ന കുറുക്കൽ, ആ ശബ്ദം, അവരുടെ നീറിപ്പുകഞ്ഞുള്ളതായ ആ പ്രാർത്ഥന സർവശക്തൻ ഉയരത്തിൽ നിന്ന് കേട്ടുകൊണ്ട് പ്രവാചകനിൽ കൂടെ പറയുകയാണ്, ഭയപ്പെടേണ്ട, do not be afraid, നീ ഭയപ്പെടണ്ട, നീ വൈധവ്യയായി നിനക്ക് തോന്നിയിരുന്നാലും ശരി. അതിനുശേഷം 5-ാം വാക്യത്തിലാണ് കർത്താവ് ദൈവം അവൾക്ക് വാഗ്ദത്തം കൊടുക്കുന്നത്. എന്താണെന്നറിയാമോ? നിന്റെ സൃഷ്ടാവ് നിന്റെ ഭർത്താവ്. നിന്റെ ഭർത്താവിൽ നിന്ന് നിനക്ക് നല്ലൊരു ബഹുമാനവും അംഗീകാരവും സ്നേഹവും ഒരു ബന്ധവും അവനുമായിട്ട് ഒരു റിലേഷനും നിനക്കില്ല. നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാഗത്തു നിന്നും ഒരമ്മയെന്നുള്ള രീതിയിൽ നിനക്കൊരു ബഹുമാനമില്ല. നീ വൈധവ്യയാണ്, നീ വിഡോഹുഡായിട്ട് നീ മാറുകയാണ്. പക്ഷെങ്കിൽ കർത്താവ് ഇപ്പോഴിതാ നിനക്കൊരു നല്ല ഭർത്താവിനെ തന്നുകൊണ്ട് പറയാ, നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്. അതിനുശേഷം പറയുന്നു, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം, ഇസ്രായേലിൻ്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ, സർവഭൂമിയുടെയും ദൈവമെന്ന് അവൻ വിളിക്കപ്പെടുന്നു. Praise the Lord. ഉപേക്ഷിക്കപ്പെട്ടവരെ, മനുഷ്യരാൽ നിന്ദിക്കപ്പെടുന്ന ജീവിതങ്ങളെ, അപമാനിക്കപ്പെടുന്ന ജീവിതങ്ങളെ, നിന്റെ കഴിഞ്ഞ കാല ജീവിതങ്ങളെ ചൊല്ലി നിന്നെ നാട്ടിലും വീട്ടിലും ദേശത്തും സഭയിലും നാലുപേർ കൂടുന്ന എല്ലാ മുക്കുകളിലും മൂലയ്ക്കും എല്ലാം വെച്ച് അപമാനിച്ച് അപമാനിച്ച് നിന്റെ കഴിഞ്ഞകാല ജീവിതങ്ങളെ ചിത്രീകരിച്ചുകൊണ്ട് നിന്നെ നാണം കെടുത്തുന്ന ജീവിതങ്ങളെ നീ മറക്കും. കർത്താവ് പറയാണ്, നിന്റെ വീണ്ടെടുപ്പുകാരൻ നിനക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുമ്പോൾ നിന്നിൽ ഒരു പ്രത്യാശ ഉളവാകും, നിന്നിൽ ഒരു ജീവൻ തിരിച്ചു വരും. വീട്ടിൽ ഒരു സ്ഥാനവും മാനവും ഇല്ലാതെ വന്നു കയറിയ ഭവനത്തിൽ അസ്വസ്ഥത അനുഭവിച്ച് നീറി നീറി പുകഞ്ഞ് ദൈവസന്നിധിയിൽ വർഷങ്ങളായി കാലങ്ങളായി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്ന അനേക ജീവിതങ്ങളെ ദൈവം നിന്റെ പ്രാർത്ഥനയെ കേട്ടുകൊണ്ട് കർത്താവ് പറയാണ്, നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്. നിന്റെ വൈധവ്യത്തിലെ വിഡോഹുഡിലെ ആ നിന്ന നീ ഇനിയും ഓർക്കുകയില്ല, അവ പോയി. ദൈവം നിനക്ക് ഭർത്താവായി വരുമ്പോൾ, അവൻ നിനക്ക് സൃഷ്ടാവായി വരുമ്പോൾ, വീണ്ടെടുപ്പുകാരനായി വരുമ്പോൾ, നിന്റെ കണ്ണുനീരിനെല്ലാം ഒരാശ്വാസമുണ്ടാകും. ഈ പ്രഭാതത്തിൽ രണ്ട് കൂട്ടരെ ദൈവം പർട്ടിക്കുലറായിട്ട് കണ്ടുകൊണ്ട് അവർ പേരെടുത്ത് വിളിക്കുന്നത് പോലെ രണ്ട് ഞരക്കം, രണ്ട് കണ്ണുനീർ, കരച്ചിൽ, വർഷങ്ങളായിട്ട് നിന്റെ ജീവിതത്തിൽ ഈ വിഷയത്തിൽ കരച്ചിലാണ്. അവരെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനിൽ കൂടെ ഒരു പ്രത്യേകമായ ദൂത സന്ദേശം അവർക്ക് വേണ്ടി അയക്കുകയാണ്. അല്ലയോ സഹോദര സഹോദരി, നീ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിക്കുന്ന നിന്ന അപമാനം, പരിഹാസം അത് നിന്നുപോയി. എപ്പോൾ? നിന്റെ വീണ്ടെടുപ്പുകാരൻ നിനക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ടു എന്ന് ലോകം മനസ്സിലാക്കുമ്പോൾ, നിന്റെ ഭർത്താവ് ഈ ഭൂമിയിലുള്ളതായ ദൈവം നിനക്ക് തന്ന ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും ദേശക്കാരിൽ നിന്നും കുഞ്ഞുങ്ങളിൽ നിന്നും ആ ചാർച്ചക്കാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും നിനക്കൊരു ബഹുമാനവും അംഗീകാരവും സ്ഥാനവും മാനവും സന്തോഷവും നിനക്ക് ലഭിച്ചില്ലെങ്കിലും ഭാരപ്പെടണ്ട, നിന്റെ സൃഷ്ടാവ് നിന്റെ ഭർത്താവാകുന്നു. ദൈവം കണ്ണുനീരൊഴുക്കുന്ന ജീവിതങ്ങളെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു പ്രാണപ്രിയൻ്റെ സ്വരത്തെ മനസ്സിലാക്കുവാൻ ഈ പ്രഭാതത്തിൽ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, കണ്ണുനീരൊഴുക്കുന്ന ജീവിതങ്ങളെ കണ്ടുകൊണ്ട് മനസ്സലിഞ്ഞ ദൈവം, പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ ദൈവം, നിന്റെ സങ്കടങ്ങളെ കണ്ട് മനസ്സലിഞ്ഞ ദൈവം, നിനക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ആ ദൈവശബ്ദത്തെ നീ കേട്ട് അവൻ്റെ സന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിക്കുമെങ്കിൽ ലോകം തരാത്ത സമാധാനം അനുഭവിക്കുന്ന ഒരു പ്രഭാതമായി ഇത് മാറും. God bless you.